ചിറ്റാരിക്കൽ സബ് ജില്ലാ സ്കൂൾ ഒളിമ്പിക്സിൽ ഫസ്റ്റ് റണ്ണറപ്പായ saint Thomas higher secondary school Thomapuram Chittarikkal ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Chittarikkal sub ജില്ലാ സ്കൂൾ ഒളിമ്പിക്സിൽ ഫസ്റ്റ് റണ്ണറപ്പായ saint Thomas higher secondary school Thomapuram കായിക പ്രതിഭകളെയും കായിക അധ്യാപകനെയും കോച്ചിനെയും ആദരിക്കുകയും ചിറ്റാരിക്കൽ ടൗൺ ചുറ്റി ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു.
മറ്റൊരു ലക്ഷ്യം കൂടി പഠിപ്പിച്ചുകൊണ്ട് മലയോരത്തിന്റെ കായിക തങ്ങൾ സുനിശ്ചിതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നുവരുന്ന ഈ മഹാഘോഷയാത്ര മറ്റൊരു ലക്ഷ്യം കൂടി പഠിപ്പിച്ചുകൊണ്ട് മലയോരത്തിന്റെ കായിക തങ്ങൾ സുനിശ്ചിതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നുവരുന്ന ഈ മഹാഘോഷയാത്ര മറ്റൊരു ലക്ഷ്യം കൂടി പഠിപ്പിച്ചുകൊണ്ട് മലയോരത്തിന്റെ കായിക തങ്ങൾ സുനിശ്ചിതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. മാനേജർ റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം കായികാധ്യാപകരെ പൊന്നാട അണിയിച്ചു. P T A president Shaji Thonakkara, mother P T A president Roji Augustine, head master Justin Mathew, principal in charge Binu Thomas എന്നിവർ പ്രസംഗിച്ചു.
മറ്റൊരു ലക്ഷ്യം കൂടി പഠിപ്പിച്ചുകൊണ്ട് മലയോരത്തിന്റെ കായിക തങ്ങൾ സുനിശ്ചിതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നുവരുന്ന ഈ മഹാഘോഷയാത്ര മറ്റൊരു ലക്ഷ്യം കൂടി പഠിപ്പിച്ചുകൊണ്ട് മലയോരത്തിന്റെ കായിക തങ്ങൾ സുനിശ്ചിതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നുവരുന്ന ഈ മഹാഘോഷയാത്ര മറ്റൊരു ലക്ഷ്യം കൂടി പഠിപ്പിച്ചുകൊണ്ട് മലയോരത്തിന്റെ കായിക തങ്ങൾ സുനിശ്ചിതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നുവരുന്ന ഈ മഹാഘോഷയാത്ര.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.